നമസ്കാരം. ഇന്ത്യയിൽ പലതരത്തിലുള്ള വിശ്വാസങ്ങളുള്ള നിരവധി പ്രസിദ്ധ ക്ഷേത്രങ്ങളുണ്ട്. ദർശനത്തിനായി വിദൂര സ്ഥലങ്ങളിൽ നിന്നും ഭക്തർ ഇത്തരം ക്ഷേത്രങ്ങളിലെത്തുന്നു. നിങ്ങൾ ശിവന്റെയും വിഷ്ണുവിന്റെയും ഒരു ഭക്തനാണെങ്കിൽ നിങ്ങൾക്ക് അവരെ ഒന്നിച്ച് ദർശിക്കാൻ കഴിയുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതെ, ഒഡീഷയിലെ ഭുവനേശ്വറിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ലിംഗരാജ ക്ഷേത്രത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നായ ലിംഗരാജ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രത്തിൽ ശിവനോടൊപ്പം വിഷ്ണുവിനെയും ആരാധിക്കുന്നു. ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിലെ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ലിംഗരാജ ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ലിംഗരാജ എന്ന വാക്ക് ലിംഗത്തിന്റെ രാജാവ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ശിവൻ അറിയപ്പെടുന്നത് ലിംഗത്തിന്റെ രാജാവെന്നാണ്. യഥാർത്ഥത്തിൽ ശിവനെ കീർത്തിവാസനായാണ് ആരാധിക്കുന്നത്. ഹരിഹരനെ ഭുവനേശ്വർ അല്ലെങ്കിൽ ത്രിഭുവനേശ്വർ എന്ന് വിളിക്കുന്നു. ലോകത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ത്രിലോകത്തിന്റെയും അധിപനെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ശിവനെ കീർത്തിവാസനായാണ് ഇവിടെ ആരാധിക്കുന്നത്. അതിനുശേഷം ഗംഗ രാജവംശത്തിലെ രാജാക്കന്മാരുടെ കാലത്ത് ജഗന്നാഥ വിഭാഗം ഈ പ്രദേശത്ത് വളർന്നു വരികയും അവർ വിഷ്ണുവായി പ്രതിഷ്ഠ ആരാധിക്കുകയും ചെയ്തു. ഗംഗാ രാജവംശത്തിലെ രാജാക്കന്മാർ കടുത്ത വിഷ്ണു ഭക്തരായിരുന്നു. ലിംഗരാജ ക്ഷേത്രത്തിൽ വിഷ്ണുവിനെയും ശിവനെയും ഹരിഹരനായി ആരാധിക്കുന്നു. ഹരി എന്നത് വിഷ്ണുവിനെയും ഹര എന്നാൽ ശിവനെയും പ്രതിനിധീകരിക്കുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിലെ ഒരു സംസ്കൃത ഗ്രന്ഥമനുസരിച്ച് ലിംഗരാജ പ്രതിഷ്ഠ ഒരു മാവിന്റെ ചുവട്ടിലായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥമായ ഏങ്കാരപൂരണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരം ഈ ക്ഷേത്രം ഏക്രമ ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും അധിപനായ ദേവനെ ലിംഗമായി കണ്ടിട്ടുണ്ടെന്നും ദ്വാപരയുഗത്തിലും കലിയുഗത്തിലും മാത്രമാണ് ലിംഗമായി ഉദയം ചെയ്തതെന്നും ഏകാരപുരാണം പറയുന്നു. ക്ഷേത്രത്തിലെ ലിംഗം എട്ടടി വ്യത്യാസമുള്ള പ്രകൃതിദത്തമായ ആകൃതിയില്ലാത്ത കല്ലാണ്. അത്തരമൊരു ലിംഗത്തെ കൃതിബാസ അല്ലെങ്കിൽ സ്വയംഭൂ എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ അറുപത്തിനാല് സ്ഥലങ്ങളിൽ ഇത്തരം ലിംഗം കാണപ്പെടുന്നുണ്ട്. ആറാം നൂറ്റാണ്ടിലാണ് ലിംഗരാജ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ലാലത് ഇന്ദു കേസരിയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടതെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇത് യായതി ഒന്നാമൻ സോമവംശി രാജാവാണ് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്നു. ഏഴാം നൂറ്റാണ്ടിലെ ചില സംസ്കൃത ഗ്രന്ഥങ്ങളനുസരിച്ച് ആറാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം നിർമ്മിച്ചത്. എന്നാലും കാർബൺ ഡേറ്റിംഗ് സൂചിപ്പിക്കുന്നത് ക്ഷേത്രത്തിലെ ചില ഭാഗങ്ങൾ പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്നാണ്. കലിംഗ വാസ്തുവിദ്യയുടെ മൂർത്തിഭാവത്തോടെ ഈ ക്ഷേത്രം രാജാക്കന്മാർ നിർമ്മിച്ചതാണെന്നും വിശ്വസിക്കുന്നു. വാസ്തുവിദ്യയിൽ മികവ് പുലർത്തുന്ന ഇന്ത്യയിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ലിംഗരാജ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഉയരം അമ്പത്തി അഞ്ച് മീറ്ററാണ്. ക്ഷേത്രം മുഴുവൻ വളരെ മനോഹരമായ ധാരാളം കൊത്തുപണികളുമുണ്ട്. കലിംഗ ഒഡിയ ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
മണൽക്കല്ലാണ് ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗത്താണ് മണിയും കലശവും സ്ഥാപിച്ചിട്ടുള്ളത് എന്നതാണ് പ്രത്യേകത. ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം പിരമിഡിന്റെ ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭുവനേശ്വറിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണിത്. വാസ്തുവിദ്യയാണ് ഇതിന്റെ ഏറ്റവും ആകർഷകമായ ഭാഗം. ലിംഗരാജ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം മണൽക്കല്ലും ലാറ്ററൈറ്റ് ഉപയോഗിച്ചും കിഴക്കോട്ട് അഭിമുഖമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പ്രധാന കവാടത്തിനൊപ്പം തെക്കും വടക്കുമായി രണ്ട് പ്രവേശ കവാടവുമുണ്ട്. ക്ഷേത്രഹാളിന്റെ പുറം ചുമരുകളിൽ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ധാരാളം ശില്പങ്ങളുമുണ്ട്.